എടമുട്ടം എസ്.എൻ.എസ് സമാജം സെന്റർ ശാഖ തൈപ്പൂയത്തോടനുബന്ധിച്ച് നടത്തിവരാറുള്ള സംഗീത വിരുന്ന് ഹൃദ്യമായി.
നിന്നെ തിരുതാളി ചാർത്തും പുണ്യമുകിലോ തിങ്കളോ, മഞ്ഞാട മാറ്റിയുടുത്തും മഴവിൽ തിടമ്പേ നിന്നെ മണിമാവിൽ മുത്തും രാത്രി മുകിലോ തിങ്കളോ, കുടനീട്ടുമാകാശം കുളിരായി നിൽക്കും ദൂരെ ഒഴിയാക്കിനാ.
OK entertainment ടീമാണ് പരിപാടി അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസം, കലാമേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 17ഓളം വിദ്യാർത്ഥികളെ വേദിയിൽ പുരസ്കാരവും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത മധു ശക്തിധര പണിക്കരെ സമാജം പ്രസിഡന്റ് ജിതേഷ് കാരയിൽ പൊന്നാടയണിച്ച് ആദരിച്ചു. ശാഖയുടെയും സമാജത്തിന്റെയും ഉന്നമനത്തിനായി പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുതിർന്ന അംഗം ബാബു പാണപ്പറമ്പിലിനെ സെന്റർ ശാഖ പ്രസിഡന്റ് രാജേഷ് വേളേക്കാട്ട് പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം സമാജം സെക്രട്ടറി അതുല്യ ഘോഷ്, ശാഖ സെക്രട്ടറി രഘുലാൽ, ട്രഷറർ ബിജോയ് മാറ്റ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചേർന്ന് നൽകി.